അതായത് റീസർവേ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അതിനോട് ഓട്ടോമാറ്റിക്കലി സഹകരിക്കും. ആ റീസർവേയുടെ മറവിൽ നിന്നുകൊണ്ട് ബഫർ സോണിൻ്റെ അതിർത്തിയും ഒപ്പം പുഴപ്പുറമ്പോക്ക് തിരിക്കുന്ന ഒരു നിലപാടും അതീവ ഗൂഢത നിറഞ്ഞ അന്തരീക്ഷത്തിൽ നടപ്പിലാക്കുക എന്നുള്ളൊരു സംശയവും ഞങ്ങളുടെ മുൻപിലുണ്ട്.
നമ്മൾ ഇന്നിവിടെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് നമ്മുടെ കേളകം പഞ്ചായത്തിലെ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും ഇന്നലെയുമായിട്ട് നടന്ന ചില ഡിജിറ്റൽ സർവേകളുടെ ചില ആശങ്കകൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നലെ വളയഞ്ചാലിൽ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ, വനം വകുപ്പിൻ്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്നിട്ട് നാട്ടുകാരുടെ പറമ്പും അതുപോലെ തന്നെ സ്ഥലങ്ങളുമൊക്കെ അളന്നു തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഡിജിറ്റൽ സർവേ ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉദ്യോഗസ്ഥർ വന്നിരുന്നു. എന്നാൽ ഈ ഡിജിറ്റൽ സർവേ സംബന്ധിച്ച് പഞ്ചായത്ത് അധികൃതർക്കോ അല്ലെങ്കിൽ അതിൻ്റെ റവന്യൂ അധികൃതർക്കോ വ്യക്തമായ ധാരണയോ അതിൻ്റെ ഉത്തരവോ നിലവിലില്ല. നാട്ടുകാരെ ഇവരോട് ഇത് എന്തിനു വേണ്ടിയുള്ള സർവേ ആണെന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഈ സർവേ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വ്യക്തമായ ഉത്തരം നൽകുവാൻ വേണ്ടിയിട്ട് ഈ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ച് കേളകം പഞ്ചായത്തിൽ ഒത്തിരിയേറെ ആശങ്കകൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, വർഷങ്ങളായിട്ട് ബഫർ സോൺ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചീങ്കണ്ണിപ്പുഴ കൈവശം പെടുത്തുന്നതിന് വേണ്ടി വനം വകുപ്പ് വളരെയേറെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിക്കാതെ, അതിൻ്റെ ആശങ്കകൾ ഒഴിയാതെ, അതിൻ്റെ ഉത്തരവുകൾ നടപ്പിലാക്കാതെ, വേണ്ട വിധം അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള സർവേകൾ ജനങ്ങളുടെ ഇടയിൽ പരിഭ്രാന്തിയും ആശങ്കയും പരത്തുകയാണ്. എന്നാൽ ആശങ്ക പരത്തുന്നു എന്ന് പറയാൻ കാരണം തന്നെ, ഇന്നലെ ഞങ്ങൾ ഈ സർവേക്ക് ശേഷം അവർ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ സംഘടിച്ചു കൂടുകയും അവിടെയുള്ള ആളുകൾ പറഞ്ഞതനുസരിച്ച് അവർ സർവേ നിർത്തി പോവുകയും ചെയ്തപ്പോൾ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി ഞങ്ങൾ അവിടെ ചെന്ന് അവിടുത്തെ പ്രദേശവാസികളുമായിട്ട് സംസാരിച്ചതിൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് അവിടുത്തെ പ്രദേശവാസികൾക്ക് ഈ സർവേ സംബന്ധിച്ച് യാതൊരു വിശദീകരണവും നൽകുവാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ഒരു ധാർഷ്ട്യ മനോഭാവത്തോടു കൂടി ഞങ്ങൾ സർവേ നടത്തും എന്നുള്ള രീതിയിലാണ് അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കർഷകൻ്റെ ഭൂമിയിൽ നമ്മൾ നികുതി കൊടുത്ത ഒരു ഭൂമിയിൽ സർവേ നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ നടത്തണമെങ്കിൽ, ഒരു പഞ്ചായത്തിൽ നിന്നും ഒരു വീട്ടിൽ പോലും വന്നിട്ട് ഒരു സർവേ നടത്തണമെങ്കിൽ ആ പഞ്ചായത്തിൽ നിന്നും വരുന്ന ഉദ്യോഗസ്ഥൻ പറയുക, ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നും വരുന്നതാണ്, ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് സർവേ നടത്തുന്നത്, അവർക്ക് ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാകും, അത് കാണിച്ചിട്ടാണ് നമ്മളോട് വീട്ടിൽ നിന്നും സർവേ നടത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു രേഖകളും കൈവശമില്ലാതെ ജനങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ യാതൊരു രേഖകളും അവർക്ക് കാണിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ പത്രക്കാർ ചെന്നപ്പോഴും ചോദിച്ചപ്പോഴും ഇത് തന്നെയാണ്, യാതൊരു രേഖകളും അവർക്ക് സാധിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. തന്നെയുമല്ല, ഈ പുഴയോരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ഇവർ ഈ സർവേ നടത്തിക്കൊണ്ടു പോകുന്നത്. അതിൻ്റെ ഉദ്ദേശം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഞങ്ങൾക്ക് വിചാരിക്കുന്നത്, ഈ ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ പുഴ ആറളം വൈൽഡ് ലൈഫിൻ്റെ കീഴിലാക്കാൻ വേണ്ടിയുള്ള ഗൂഢനീക്കത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. സർവേ നടത്തുന്നതിന് ഇവിടെ ആരും എതിരല്ല. സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഉത്തരവോ പഞ്ചായത്തിൻ്റെ അധികാരികളുടെ ഉത്തരവോ ഉണ്ടെങ്കിൽ സർവേ നടത്തുന്നതിന് കുഴപ്പമില്ല. കേളകം പഞ്ചായത്തിനെ സംബന്ധിച്ച് കേളകം പഞ്ചായത്തിൽ ഡിജിറ്റൽ സർവേ ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് കേളകം പഞ്ചായത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിന് ശേഷം വാർഡ് തലങ്ങളിൽ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് സർവേയുടെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും സർവേ നടത്തുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയോടുകൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് സർവേ നടത്തുന്നത്. എന്നാൽ ഇതൊന്നും പഞ്ചായത്ത് അധികൃതർക്ക് പോലും ഇങ്ങനെ ഒരു സർവേയെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത് ആരുടെ ഭാഗത്താണ് എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കണം. യാതൊരു രേഖയുമില്ലാതെ അല്ലെങ്കിൽ അവിടുത്തെ സ്ഥലത്തെ ഉടമകളെ അറിയിക്കാതെ എന്തിൻ്റെ പേരിലാണ് നടത്തുന്നതെന്ന് പറയാതെ സർവ്വേ നടത്തിക്കാൻ വേണ്ടിയിട്ട് കേളകം പഞ്ചായത്തിലെ പൊതുജനങ്ങളോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രംഗത്തുണ്ടാകും. യാതൊരു കാരണവശാലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ അവരുടെ കൃഷിയിടങ്ങളിൽ കയ്യേറുവാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള ശ്രമങ്ങളും വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടാകുവാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. പുഴ നമ്മുടേതാണ്, പഞ്ചായത്തിൻ്റെതാണ്. ആ പുഴ കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കുറേ കാലങ്ങളായിട്ട് പഞ്ചായത്തിൻ്റെ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയായിട്ട് വേണം നമുക്ക് സംശയിക്കാൻ വേണ്ടിയിട്ട്. ഒരു തരത്തിൽ ജനങ്ങൾ ഈ കേളകം പഞ്ചായത്തിലെ ഈ 2-3 ദിവസമായിട്ട് നമുക്ക് കാണാം, ഈ തൊട്ടടുത്ത മഞ്ഞളാമ്പുറം ടൗണിൽ കാട്ടുപോത്തിറങ്ങി, ഇല്ലിമുക്കിൽ കാട്ടുപോത്തിറങ്ങി. ഇവിടെ മനുഷ്യജീവന് ജീവിക്കാൻ പറ്റാത്ത വിധം വന്യമൃഗങ്ങൾ ഇങ്ങനെ കാടിറങ്ങി നാട്ടിലേക്ക് ഇത്രയും ഒരു ടൗൺ പ്രദേശത്ത് പോലും വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ വീണ്ടും നമ്മുടെ കൃഷിഭൂമിയെ വനഭൂമിയാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമങ്ങളെ തടുക്കുക തന്നെ നമുക്ക് വേണം. കൃഷിഭൂമിയിലെ കർഷകന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ടാകണം. അവൻ്റെ കൃഷിഭൂമിയിൽ മറ്റൊരാൾ കയറണമെങ്കിൽ അവനോട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയാനുള്ളൊരു സാവകാശമെങ്കിലും ഉദ്യോഗസ്ഥർ കാണിക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏത് നീക്കവും കർഷകനെതിരായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൃഷിഭൂമി കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഏത് നീക്കത്തെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ നാട്ടിലെ പൊതുജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
കേളകം പഞ്ചായത്തിൽ മാത്രമല്ല, കേരള സംസ്ഥാനത്താകമാനം ഒരു ഉദ്യോഗസ്ഥ ഭരണം ഭീതി പരത്തുന്ന അന്തരീക്ഷത്തിലൂടെയാണ് ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് തോന്നുന്നത് പോലെ എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാനും അവരുടേതായ രീതിയിൽ ഇടപെടലുകൾ നടത്താനും സാധിക്കുന്ന സ്വാതന്ത്ര്യം ഭരണാധികാരികൾ ഉദ്യോഗസ്ഥർക്ക് കൊടുത്ത് അവരെ അഴിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ കേളകത്ത് നടന്ന സംഭവം വ്യക്തമാക്കുന്നത്. ജനങ്ങൾ കാർഷിക മേഖലയുടെ തകർച്ച കൊണ്ട് ജീവിതം പൊറുതിമുട്ടിയ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് റീസർവേ കടന്നു വരുന്നത്. റീസർവേ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ആളുകൾ വിചാരിക്കുന്നത് സ്വന്തമായ ഭൂമി കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി തൻ്റെ കൈവശമുള്ളത് കുറവുണ്ടെങ്കിൽ ആ കുറവ് മറ്റെവിടെയെങ്കിലും കൂടുതലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് ആധാരത്തിൽ പറഞ്ഞിരിക്കുന്നതും നികുതി അടയ്ക്കുന്നത് പ്രകാരവുമുള്ള ഭൂമി ഉടമസ്ഥാവകാശമായി തനിക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് മലയോരത്തെ ജനങ്ങളൊക്കെ ഈ റീസർവേയെ നോക്കിക്കണ്ടത്. എന്നാൽ റീസർവേ നടന്ന സ്ഥലങ്ങളിലൊക്കെ അന്വേഷിക്കുമ്പോഴും ഇപ്പോൾ കേളകത്ത് വന്നു ചേർന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, റീസർവേ എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തികൾ കൈകാര്യം ചെയ്തിരിക്കുന്ന, അവർ നികുതി കഴിഞ്ഞ മാസം പോലും കഴിഞ്ഞ വർഷം പോലും നികുതി അടച്ചിട്ടുള്ള, അവരുടെ പേരിൽ ആധാരം ചെയ്യപ്പെട്ടിട്ടുള്ള ഭൂമിയൊക്കെ സർക്കാരിൻ്റേതാക്കി മാറ്റുക എന്ന വലിയ ഒരു ഗൂഢതന്ത്രം ഇതിൻ്റെ പിന്നിൽ സർക്കാർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നു എന്നാണ്. അപ്പം അത് ഒരു കാരണവശാലും കേളകം പഞ്ചായത്തിൻ്റെ മണ്ണിൽ സാധാരണക്കാരായ കർഷകരുടെ കൈകളിലിരിക്കുന്ന ഭൂമി അനധികൃതമായി കയ്യേറ്റം ചെയ്യാമെന്ന് സർക്കാരിൻ്റെ ഒത്താശയോടുകൂടിയാണ് എങ്കിൽ പോലും കടന്നു വന്നാൽ അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവസാനത്തെ ആളുടെ രക്തത്തുള്ളിയും ചിന്തുന്നത് വരെ അനുവദിക്കില്ല എന്ന് പറയാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വളയഞ്ചാൽ മേഖലയിലാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരുടെ കടന്നുവരവുണ്ടായിട്ടുള്ളത്. നിയമപരമായിട്ടാണ് ഉദ്യോഗസ്ഥർ ആ മേഖലയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ ജനങ്ങൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായി അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. കാരണം അവർ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ടാണ് അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഇത് ജനങ്ങൾ ഞങ്ങളുടെ ഭൂമി അളക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഭയപ്പെട്ടോടുന്ന ഒരു ഉദ്യോഗസ്ഥ തലമാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുന്നു, ഇത് നിയമാനുസൃതമായിട്ടല്ല, അനധികൃതമായി ജനങ്ങളുടെ ഭൂമി കൈയടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അതല്ലെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടോ നിങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമിയിൽ കടക്കാൻ എന്ന് ഒരു ഭൂ ഉടമസ്ഥ ചോദിച്ചാൽ കറക്റ്റായിട്ട് അതിന് ഉത്തരം പറയാൻ ഏതു തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും അയാൾ ബാധ്യസ്ഥനാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2023 വരെ കൃത്യമായി വില്ലേജ് ഓഫീസിനകത്ത് പോയി നികുതി അടച്ച ഭൂമിക്കകത്ത് നിന്നുകൊണ്ടാണ് ഒരു കർഷകൻ ആ ഭൂമി അളന്നു തിരിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന ഉദ്യോഗസ്ഥൻ്റെ മുൻപിൽ നിയമാനുസൃതമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുൻപിൽ മുട്ടുമടക്കി തിരിച്ചോടുക എന്ന് പറയുമ്പോൾ ഭൂമി കൈയടക്കാൻ കയ്യേറാൻ കടന്നു വരുന്ന ആളുകളെ പോലെയാണ് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്. അത് മാത്രമല്ല, വളയഞ്ചാൽ മേഖലയിലൊക്കെ കഴിഞ്ഞ 2 വർഷക്കാലമായി 400 kV ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുകയാണ്. 2 വർഷക്കാലമായ പരിശ്രമങ്ങൾ നടന്നിട്ടും 400 kV line എന്ന് പറയുന്നതിൻ്റെ ഏത് ദിശയിലൂടെ കടന്നു പോകും, ആരുടെയൊക്കെ ഭൂമിയിലൂടെ കടന്നു പോകും, എത്ര മീറ്റർ അളവിൽ ഈ ഭൂമി ഈ 400 kV ലൈനിന് വേണ്ടി വിനിയോഗിക്കേണ്ടി വരും, അവിടെ എത്ര സ്ഥലത്ത് കർഷകന് കൃഷി ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ മാറ്റിയിടപ്പെടേണ്ടി വരും, ഇതൊന്നും പറയാൻ സാധിക്കാതെ ഒരു സീസറിൻ്റെ വാളുപോലെ മനുഷ്യരുടെ തലയിൽ 400 kV ലൈനെ തൂക്കി നിർത്തുന്നു. ഒപ്പം അവൻ്റെ ഭൂമിയിലേക്ക് ഉദ്യോഗസ്ഥരെ പറഞ്ഞു വിട്ടുകൊണ്ട് അവനെ അതിനേക്കാൾ വലിയ ഭീതിയിലേക്ക് കൊണ്ടുപോകുന്നു. പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നു, ബഫർ സോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന വിഷയങ്ങൾ അവിടെ നിൽക്കുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജനവിഭാഗം ഈ കേളകം പഞ്ചായത്തിൻ്റെ മേഖലകളിൽ ജീവിക്കുന്നു. കുരങ്ങ് ശല്യം കൊണ്ട് മനുഷ്യർക്ക് ഒരു കൃഷിയും നടത്താൻ സാധിക്കാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ കേരള സർക്കാരിനെയാണ് കുറ്റപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു റീസർവേ എന്ന് പറയുന്നത് ഭൂ ഉടമകൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമായിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ ആ രീതിയിൽ താഴെത്തട്ടിൽ പഞ്ചായത്ത് ഭരണ സംവിധാനം ഉൾപ്പെടെ ആ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങൾ ഉൾപ്പെടെ കൃഷിക്കാരെ ഉൾപ്പെടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കാനുള്ള ഉത്തരവാണ് സർക്കാർ ഈ കാര്യത്തിൽ പുറപ്പെടുവിക്കേണ്ടത്. ആ വിവരമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് താഴെത്തട്ടിലുള്ള പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ആ പ്രാദേശിക സർക്കാരിൻ്റെ കീഴിൽ വരുന്ന അവരുടെ അധീനതയിൽപ്പെട്ട പ്രദേശങ്ങളിൽ വരുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ വിവരങ്ങൾ പ്രാദേശിക സർക്കാരുകൾക്ക് നൽകിക്കൊണ്ട് ആ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തേണ്ടതിനു പകരം കയ്യേറ്റം ചെയ്യുന്ന രീതിയെ ഒരു കാരണവശാലും അനുവദിക്കാൻ സാധിക്കില്ല എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയുള്ള വളരെ കൃത്യമായ ഇടപെടലുകൾ പേരാവൂർ നിയോജക മണ്ഡലം MLA നടത്തിയിട്ടുണ്ട്. MLA 400 kV ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയോടും മന്ത്രിയോടും മന്ത്രിമാരോടും ഉൾപ്പെടെ ആ വിഷയങ്ങൾ പരിഹരിക്കേണ്ടതിൻ്റെ അടിയന്തര പ്രാധാന്യത്തെക്കുറിച്ച് 2 വർഷക്കാലമായി നിരന്തരമായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയിട്ടുള്ള റീസർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടേതും പൊതുസ്ഥാപനങ്ങളുടേതും ഉൾപ്പെടെയുള്ള ഭൂമികൾ സർക്കാരിൻ്റേതാക്കിയ അളന്ന് തിരിച്ച് മാറ്റിയിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ദൈനംദിനമായ ഇടപെടലുകളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ കേളകത്തെ വിഷയവും അദ്ദേഹം തിരുവനന്തപുരത്തിരിക്കുമ്പോൾ തന്നെ പേരാവൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLAയെ വിളിച്ച് ഞങ്ങൾ ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ ഇതൊരു കയ്യേറ്റ ശ്രമമാണെന്നും കർഷകരെ ഉപദ്രവിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്യോഗസ്ഥർ ഉദ്ദേശിക്കുന്നതെന്നും ഒരു കാരണവശാലും ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരോടൊപ്പം നിൽക്കുക എന്നതിനപ്പുറത്തേക്ക് MLA ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മറ്റൊരു നിലപാടില്ല എന്നും ഈ നാട്ടിലെ ജനങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ ശക്തമായ ഇടപെടലുകൾ കേരള സദസ്സിൽ ഉൾപ്പെടെ ഒരുപാട് ആളുകളുടെ പരാതികൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ 400 kV ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ വിവിധങ്ങളായ സർക്കാർ നേരിട്ട് ഇടപെട്ട് പരിഹരിക്കപ്പെടേണ്ട റോഡ് സംബന്ധവും അല്ലാത്തതുമായ വിഷയങ്ങൾ സംബന്ധിച്ചുകൊണ്ട് MLA തന്നെ കേരള സദസ്സ് ഐക്യജനാധിപത്യ മുന്നണി ബഹിഷ്കരിച്ചപ്പോഴും തൻ്റെ നിയോജക മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ വിഷയങ്ങളെല്ലാം അദ്ദേഹം മുൻകൂട്ടി തന്നെ എഴുതി സൂചിപ്പിച്ച് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യത്തിൽ പോലും ഒരു തീരുമാനമുണ്ടാക്കാൻ, ഒരു പരിഹാരം കാണാൻ ഈ കേരള സദസ്സ് കൊണ്ട് ഏതെങ്കിലും ഒരു ജനങ്ങൾക്കൊരു ഉപകാരപ്രദമായ നിലപാട് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ കൈകളിൽ നിന്ന് പണം പിടിച്ചെടുക്കുക എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് കേരള സർക്കാർ മാറിയിരിക്കുന്നു. ഇപ്പം നമ്മൾ കാണുകയാണ്, കേരളത്തിൻ്റെ അകത്ത് വീട് പണിത 25 വർഷക്കാലത്തിൽ താഴെ വീട് പണിത മുഴുവൻ ആളുകളുടെയും വീടുകളിലേക്ക് വലിയ വാറോലകൾ എത്തുകയാണ് ലേബർ ഓഫീസിൽ നിന്ന്. 40,000, 45,000, 50,000 രൂപ അവിടെ പണിയെടുത്ത ആളുകൾക്ക് ക്ഷേമത്തിന് വേണ്ടി ആ പണിയെടുപ്പിച്ച വീട്ടുടമസ്ഥൻ കൊടുക്കണമെന്ന് അവകാശപ്പെടുന്ന വിധത്തിലേക്ക് ഈ സർക്കാർ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കണം, കൂലിക്കാരന് കൃത്യമായി അവൻ ചോദിച്ച പണം കൊടുത്തുകൊണ്ട് പണിയെടുപ്പിച്ച ആ വീടിനകത്ത് 25 വർഷവും അതിൽ താഴെയുമായി താമസിക്കുന്ന ആളുകളോടാണ് 10,000 40,000 രൂപ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ പിടിച്ചെടുക്കുന്നത്. ഈ പിടിച്ചെടുക്കുന്ന പണം ഏതെങ്കിലും ഒരു തൊഴിലാളിയുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിനും ഉത്തരം നൽകാൻ ഇവർ ബാധ്യസ്ഥരാണ്. വകമാറ്റിയും വഴിമാറ്റിയും ജനങ്ങളുടെ കൈകളിൽ നിന്ന്, അവരുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ടു വരുന്ന പണം കൊണ്ട് ധൂർത്തടിക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറുമ്പോൾ കേളകം പഞ്ചായത്തിലെ സാധാരണക്കാരായ കർഷകരുടെ ഭൂമി പിടിച്ചെടുത്ത് അതിൻ്റെ ഉടമസ്ഥാവകാശം സർക്കാരിൻ്റേതാക്കി മാറ്റാമെന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ധാരണ ഉദ്യോഗസ്ഥ വിഭാഗത്തിനുണ്ട് എങ്കിൽ കേളകം പഞ്ചായത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഈ നിയോജക മണ്ഡലത്തിലെ MLAയുടെ നേതൃത്വത്തിൽ അതിനെ ചെറുക്കാൻ, അതിനെ എതിർക്കാൻ, ആ നിലപാടിവിടെ അംഗീകരിക്കില്ല എന്ന് പറയാൻ, അവരെ തിരിച്ചു പറഞ്ഞു വിടാൻ ഞങ്ങൾ ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ കേളകത്തെ ജനങ്ങളോട്, കർഷകരോട്, ഭീതിയിലാണ്ടിട്ടുള്ള, ഭയത്തിലായിട്ടുള്ള, ഇതിൻ്റെ വിഷമത്തിൽ കടന്നു പോകുന്ന മേഖലയിലെ സാധാരണക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ റവന്യൂ എന്തെങ്കിലും എന്തിനാണ് സർവേ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബന്ധപ്പെട്ടിരുന്നോ അവരോട് എന്തെങ്കിലും
അല്ല, പഞ്ചായത്തിലെ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഞാൻ പോയില്ല, നമ്മുടെ പ്രതിനിധികൾ പോയിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് അത് തന്നെ വാർഡ് തലത്തിൽ യോഗം വിളിച്ച് ചേർത്തുകൊണ്ട് ജനങ്ങളെ ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് കാര്യങ്ങൾ തീരുമാനിച്ച് സർവ്വേ നടത്തത്തുള്ളൂ. അല്ലാണ്ട് പഞ്ചായത്തിനും മറ്റ് അധികൃതർക്കും ആർക്കും ഈ സർവേയെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലെന്നാണ് ഞങ്ങളുടെ അന്വേഷിച്ച് മനസ്സിലാകുന്നത്.
ഈ വിഷയം ഉണ്ടായപ്പോൾ നിങ്ങൾ MLAയോട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
MLAയോട് ബന്ധപ്പെട്ടു.
MLA
MLA പറഞ്ഞതാണ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ്. MLA അതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ MLAക്കും അറിവില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വേണ്ട നടപടി MLA ഇക്കാര്യത്തിലുണ്ടാവും. ഇത് എന്താ പറയുക, അധിനിവേശമാണ്, ഇവർ ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടമാണ്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കണം, MLA അക്കൂട്ടത്തിലുണ്ടാകുമെന്നാണ് MLA പറഞ്ഞത്.
തിങ്കളാഴ്ച അവർ കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ സർവ്വേ നടത്തുന്നതാണ് ഇതിലാണ് പറഞ്ഞിട്ട് പോയതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അത്തരത്തിൽ ഇതിൻ്റെ തരത്തിലുള്ള ഒരു നീക്കം അവർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നിങ്ങൾ എന്ത് നടപടി?
എന്തായാലും ഞങ്ങൾ തടയും. ഇന്ന് തന്നെ ഇവിടെ ഉദ്യോഗസ്ഥന്മാർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ സംഘടിച്ചു ഞങ്ങളെ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി തയ്യാറെടുത്തപ്പോഴത്തേനും അവർ പോയെന്ന് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച അത്തരത്തിൽ ഒരു രേഖകളും ഇല്ലാതെ അനധികൃതമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും അതിനെ തടയാൻ വേണ്ടി രംഗത്തുണ്ടാകും. കർഷകരോടൊപ്പം ഞങ്ങളുണ്ടാകും.
ഇതിന് വനംവകുപ്പിന്റെ ഇൻവോൾവ്മെന്റ് വേണം. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഈ സമയം ഈ പറയുന്ന അളവിലുണ്ടായിരുന്നു. അത് എന്തെങ്കിലും ദുരൂഹത ഉണ്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു?
അതിലാണ് ഞങ്ങൾക്ക് അവരുടെ കൂടെ ഉദ്ദേശം ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ഇത് വളരെ തന്ത്രപൂർവ്വം ഇതിൻ്റെ സർവേയുടെ പേരും പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ആറളത്തെ ആ പുഴ അവരുടെ കൈവശമാക്കാൻ വേണ്ടി അളന്നു തിരിച്ച് അതിന് മുകളിലേക്ക് വീണ്ടും അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടെ നീക്കത്തിൻ്റെ ഭാഗമാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇനി അതല്ല, അക്കാര്യത്തിലല്ലെങ്കിൽ അവരാണ് വിശദീകരണം തരേണ്ടത്. ഈ വന്ന ഉദ്യോഗസ്ഥന്മാർ പറയണം ഇത് വനം വകുപ്പിൻ്റെ സർവേ അല്ല, അല്ലെങ്കിൽ ഇന്നയാണ് ഇത് സർവേ നടത്തുന്നത്, ഇത്തരത്തിലുള്ള സർവേ ഇരുന്നവർ പറയണം. അപ്പോൾ ഇക്കാര്യത്തിൽ ഇന്നും ജനങ്ങൾ സംഘടിപ്പിച്ചു കഴിയുമ്പോൾ അവർ പോകാനുള്ള കാരണം എന്താ? എന്തെങ്കിലും അവർക്ക് ഒളിച്ചു വെക്കാനുണ്ടായിട്ടല്ലേ അവർ പോകേണ്ടത്. ഇല്ലെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അവരുടെ ഉത്തരവ് കാണിച്ചതാണ്, ഞങ്ങൾ ഇന്ന സർക്കാരിൻ്റെ ഉത്തരവ് കൊണ്ടാണ് വരുന്നത്, നിങ്ങളുടെ കൃഷിഭൂമി അളക്കാനാണ് അല്ലെങ്കിൽ ഇന്ന സർവേ നടത്താനാണ് വരുന്നതെന്ന് പറയാതെ അവർ തിരിച്ചു പോവുക എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഈ വരവിൻ്റെ പിന്നിൽ ഗൂഢ ലക്ഷ്യങ്ങളുണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതിനകത്ത് വേറൊരു കാര്യവും കൂടിയുണ്ട്. ഇപ്പോൾ ഈ റീസർവേ നടന്ന പഞ്ചായത്തുകളിൽ പുഴയുള്ള ഏക പഞ്ചായത്തല്ല കേളകം. തൊട്ടടുത്ത കണിച്ചാർ പഞ്ചായത്തിലും അതുപോലെ ആറളം പഞ്ചായത്തിലുമൊക്കെ റീസർവേ നിലവിൽ നടന്നു കഴിഞ്ഞു. അവിടെയൊക്കെ കൃഷിക്കാരൻ്റെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷമാണ് ബാക്കിയുള്ള അളവുകളും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ഇവിടെ നേരെ തിരിച്ചാണ്. അതായത് പിന്നെ പുറമ്പോക്ക് ആണ് എന്ന് ധരിക്കുന്ന വിധത്തോട് ചേർന്ന് കിടക്കുന്ന, പുഴയോട് ചേർന്ന് കിടക്കുന്ന കർഷകൻ്റെ ഭൂമി അടക്കം ഒരു അതിർത്തി നിശ്ചയിച്ചുകൊണ്ട്, ഇപ്പോൾ അവിടെയുള്ള ഒരു കർഷകൻ പറഞ്ഞത്, അവിടെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു പോലും, പിന്നെ ആറളം വില്ലേജിൻ്റെ അളവ് പൂർത്തീകരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ അളവ് നടത്തുന്നതെന്ന്. അത് തന്നെ ദുരൂഹതയാണ്. കാരണം ആറളം വില്ലേജിൻ്റെ അളവ് പൂർത്തീകരിച്ചതും കേളകം പഞ്ചായത്തിൻ്റെ അളവും തമ്മിൽ പരസ്പരം കണക്ട് ചെയ്യപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കേളകം വില്ലേജ് കേളകം വില്ലേജിൻ്റേതായ രേഖകളും കാര്യങ്ങളും ഭൂമിയായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ ഭൂമി പുഴയും പുഴയോട് ചേർന്ന് നിൽക്കുന്ന കുറേയധികം സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയും അത് വനം വകുപ്പിൻ്റേതാക്കി ഇവിടെ ഒരു വന ഏറിയ സൃഷ്ടിച്ചുകൊണ്ട് വന്യമൃഗങ്ങൾക്ക് വിഹരിക്കാനുള്ള ഒരവസരം സൃഷ്ടിക്കുകയും അതോടൊപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടും, കുടിയൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരു തന്ത്രം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട്. കാരണം ഇപ്പം ഇന്നലെ പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് 50 മീറ്റർ GPS അളവ് വെച്ചിട്ട് ഇവർ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഒരു സാധാരണ കർഷകൻ അവിടുന്ന് പറഞ്ഞത്. അയാൾ നോക്കുമ്പോൾ അയാൾക്ക് അതാണ് മനസ്സിലായതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു 50 മീറ്റർ ഇങ്ങോട്ടേക്ക് കടന്നു വരുമ്പം ഏതാണ്ടൊരു നല്ല ചെട്ടിയാമ്പറമ്പ് മേഖലയോടൊക്കെ അടുത്ത് നിൽക്കുന്ന ആ പ്രദേശത്തിൻ്റെ അടുത്തേക്ക് എത്തും ഈ അളവെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന അടുത്തുള്ള ആളുകൾക്ക് പിന്നെ അവിടെ താമസിക്കാൻ പറ്റത്തില്ല. കാരണം അത് മൃഗങ്ങൾക്ക് ഇറങ്ങി വന്നാൽ ഇപ്പം തന്നെ നമ്മുടെ ഭൂമിയിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ വനഭൂമിയാക്കി മാറ്റപ്പെടുന്ന ഭൂമിയിലേക്ക് മൃഗങ്ങൾ ഇറങ്ങി വന്നാൽ അത് വന്യഭൂമിയാക്കി മാറ്റുന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് അവർ കടന്നു പോകുന്നത്.
ബഫർ സോൺ വിഷയത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ദുരൂഹത അനുഭവപ്പെടുന്നുണ്ടോ? അതിന്റെ തീരുമാനമായതാണോ?
അങ്ങനെ ആയിട്ടില്ലല്ലോ.
അത് പിന്നെ നമുക്കറിയാം,
50 മീറ്റർ ഡിസ്റ്റൻസ്.
അല്ല അത് ഒരുപാട് സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും രാഷ്ട്രീയ കക്ഷികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുമുള്ള പരാതി നിലനിൽക്കുന്നിടത്തോളം കാലം ബഫർ സോൺ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ അനിശ്ചിതത്വത്തിലാണ്. ഒരു തീരുമാനത്തിലേക്ക് അത് കോടതിയിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ അനിശ്ചിതത്വത്തിലാണ്. പക്ഷേ അവസാനം വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം 50 മീറ്റർ എന്നുള്ള ഒരു നിർദ്ദേശം അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ആ 50 മീറ്റർ ബഫർ സോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത് ഒന്ന്, പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള വനാധികാരികളുടെ ഇടപെടൽ. രണ്ട്, തന്ത്രപൂർവമായി ഈ പ്രദേശത്തെ ബഫർ സോണിൻ്റെ അതിർത്തി നിശ്ചയിച്ചിടുന്നതിനുള്ള ഒരു ഗൂഢമായ നീക്കം. അതായത് റീസർവേ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അതിനോട് ഓട്ടോമാറ്റിക്കലി സഹകരിക്കും. ആ റീസർവേയുടെ മറവിൽ നിന്നുകൊണ്ട് ബഫർ സോണിൻ്റെ അതിർത്തിയും ഒപ്പം പുഴപ്പുറമ്പോക്ക് തിരിക്കുന്ന ഒരു നിലപാടും അതീവ ഗൂഢത നിറഞ്ഞ അന്തരീക്ഷത്തിൽ നടപ്പിലാക്കുക എന്നുള്ളൊരു സംശയവും ഞങ്ങളുടെ മുൻപിലുണ്ട്.